ബിനു എന്ന് പറയുന്ന ഒരാളുമായിട്ട് കല്യാണം കഴിഞ്ഞു എന്നുള്ളത്. കല്യാണം കഴിഞ്ഞ് ഇവരെ ഒന്നിച്ച് അല്ലെങ്കിൽ അദ്ദേഹം ഇപ്പം പാസ്റ്ററായിട്ട് എന്തോ ജോലി ചെയ്യും. അപ്പം അത് അത് നാലുവഴി കോട്ടയം അല്ല അവിടെയുള്ളവർക്കെല്ലാം സുപരിചിതമായ ഒരു കാര്യമാണ്. പിന്നീട് രേണുവിന്റെ എയർ ഹോസ്റ്റസിന്റെ പഠനത്തിന്റെ സമയത്തായിരുന്നു അത് കഴിഞ്ഞാൽ തോന്നുന്നു മാരേജ് സംഭവം. അത് കഴിഞ്ഞ് ഈ ഈ സുധിയുമായിട്ടുള്ള ബന്ധമാണ് ഈ തകർച്ചയ്ക്ക് ഉണ്ടായ കാരണം. കാരണം സുധിക്ക് മെസ്സേജ് അയക്കുന്നു, ഒരു ഭാര്യയായിട്ടിരിക്കുമ്പോൾ തന്നെ സുധിക്ക് മെസ്സേജ് അയക്കുകയും അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞപ്പോൾ അതിനെ തുടർന്നുണ്ടായ പ്രശ്നമാണ് അവർ വിവാഹബന്ധം വേർപെടുത്താനും അല്ലെങ്കിൽ അത് ഒരു ബന്ധക്കോസ് രീതിയിലുള്ള ഒരു വിവാഹമായതുകൊണ്ടും നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ആ സമയങ്ങളിലൊക്കെ ഈ പഞ്ചായത്തിൽ പോയി രജിസ്റ്റർ ചെയ്ത് അല്ലെങ്കിൽ ലീഗലി രജിസ്റ്റർ ചെയ്തു അങ്ങനെയൊക്കെയുള്ള ഒരു പരിപാടികൾ അന്ന് വളരെ ചുരുക്കമായിരുന്നു. മാരേജ് അല്ലെങ്കിൽ അത് പള്ളി അല്ലെങ്കിൽ പള്ളിയുടെ രജിസ്റ്ററിൽ ബന്ധക്കോസ് രീതി എന്ന് പറഞ്ഞാൽ അവരുടെ പള്ളികളുടെ പള്ളിയുടെ രജിസ്റ്ററിലൊക്കെ ചെയ്തെടുക്കുക. ഇപ്പോഴാണ് അത് ഗവൺമെന്റിലൂടെ അപ്രൂവൽ ആകാൻ അപ്രൂവലായി അല്ലെങ്കിൽ ഗവൺമെന്റിൽ കൂടെ രജിസ്റ്റർ ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നത്. ആ സമയത്ത് അവിടെ വെച്ചായിരുന്നു ഈ കല്യാണം താമസിച്ചത്. അത് സിനിമയുമായി ബന്ധപ്പെട്ട ആരോ വീടുകളിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ വെച്ചാണ് സുധി എന്ന് പറയുന്ന ആളുടെ മെസ്സേജ് അയക്കുകയും അതോടൊപ്പം തന്നെ ആ സുധിയുമായിട്ട് ചാറ്റിംഗ് ഉണ്ടാകുകയും ഇത് ഇത് എല്ലാം ഇതിന്റെ എല്ലാം കാരണം ഈ ചാറ്റിംഗ് പ്രകാരമാണ് സുധിയുടെ ആദ്യ ഭാര്യ രണ്ടാം ഭാര്യ പിണങ്ങി പോകുന്നത്. അതുപോലെ തന്നെ ഈ രേണുവിന്റെ കുടുംബത്തിനും പ്രശ്നം ഉണ്ടാകുന്നതാണ്. പിന്നീട് ഈ കോട്ടയംകാരെല്ലാം ഞാലൂരിൽ താമസിക്കുന്നവർക്കെല്ലാം അറിയാം ഈ സംഭവത്തെക്കുറിച്ച്. പിന്നീട് സുധി ഇവരുടെ വീട്ടിൽ വരികയും ഇവരുടെ വീട്ടിലായിരുന്നു സുധി പിന്നെ താമസിച്ചുകൊണ്ടിരുന്നത്. ഞാലൂരിലാണ് സുധി താമസം. അങ്ങനെയാണ് ഈ സംഭവങ്ങൾ. അപ്പോൾ രേണു പവിത്രമായ വിവാഹബന്ധമാണ്, വാവുട്ടിയാണ്, ദേവകുട്ടിയാണ് എന്നൊക്കെ പറയുമെങ്കിലും ഇത് ഇപ്പം ഈ ഈ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഈ ഇവരുടെ കല്യാണം ഇതിനു മുമ്പ് നടന്നിട്ടുണ്ട്. കല്യാണം കഴിക്കുകയോ കഴിക്കാതിരിക്കുക അത്.
ഇപ്പം നിങ്ങൾ ഈ ഒരു കണ്ട വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു യൂട്യൂബ് ചാനലിൽ വന്ന വീഡിയോ ആണ്. ആ ഒരു ഇരുന്ന വ്യക്തി പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ രേണു അതുപോലെ തന്നെ സുധി എങ്ങനെയാണ് കല്യാണം കഴിച്ചത്, രേണു ആദ്യമേ കല്യാണം കഴിച്ചിരുന്നു, ഈ ഒരു സുധിയായിട്ടുള്ള കല്യാണം, അതായത് ഒരു അവർ തമ്മിലുള്ള റിലേഷൻ കാരണമാണ് ആ ഒരു ബന്ധം മുടങ്ങിയത്. അതുപോലെ തന്നെ സുധി കല്യാണം കഴിച്ച അവർ ഭാര്യമാരൊക്കെ പോകാനുണ്ടായിരുന്ന കാരണവും ഇവർ തമ്മിലുണ്ടായിരുന്ന ഒരു റിലേഷനാണ് എന്നുള്ളൊരു കാര്യമാണ് ഈ ഒരു വ്യക്തി പറയുന്നത്. ഈ ഒരു വ്യക്തിക്ക് അറിയാവുന്ന രീതിയിലാണ്, ഒരു നാട്ടുകാരെ പോലെയൊക്കെയാണ് സംസാരിക്കുന്നത്. നമുക്ക് ഇതിൻ്റെ കാര്യങ്ങളും റിയലായിട്ടുള്ള സത്യമോ കാര്യങ്ങളോ ഒന്നും തന്നെ അറിയത്തില്ല. പക്ഷേ ഈ ഒരു പുള്ളിക്കാരൻ ഇത്ര കാര്യമായിട്ട് പറയണമെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും ഇദ്ദേഹത്തിന് അറിയാമായിരിക്കാം, അതുകൊണ്ടായിരിക്കാം പറയാവുന്നത്. അല്ലാതെ ഇത്രയും റിയലായിട്ട് അദ്ദേഹം ഇതിനെപ്പറ്റിയൊക്കെ വീഡിയോസ് അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ കുറേയധികം ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇത്രയും രീതിയിൽ പറയണമെങ്കിൽ ചിലപ്പോൾ അദ്ദേഹത്തിന് അറിയാമായിരിക്കാം, ചില അതല്ലെങ്കിൽ വെറുതെ പറയുന്നതായിരിക്കാം. നമുക്കത് ഏതാണെന്ന് അറിയാൻ പറ്റത്തില്ല. ബട്ട് ഇതൊക്കെ കാരണം കൊണ്ട് തന്നെ കുറേയധികം രേണു സുധിക്കെതിരെ നെഗറ്റീവായിട്ടുള്ള കമൻസും കാര്യങ്ങളും വരുന്നുണ്ട്. പക്ഷേ Renu Sudhi ഇതുവരെ ഇതിനെക്കുറിച്ചൊന്നും വലിയതായിട്ട് ഓപ്പണായിട്ട് പറഞ്ഞിട്ടോ ഒന്നും തന്നെ ഇല്ല. നമുക്ക് ഈ ഒരു രേണു സുധിയുടെ സൈഡും കൂടെ കേട്ടാൽ മാത്രമേ ഇതിനെപ്പറ്റി ഫുള്ളായിട്ട് രേണുവിനെതിരെയാണോ എന്താ തെറ്റ് എന്നൊക്കെ നമുക്ക് ഒരാളുടെതിരെ നെഗറ്റീവ് പറയുമ്പോൾ രണ്ട് വശവും കേൾക്കണം. രേണു ഇതിനെപ്പറ്റി പറഞ്ഞിട്ടില്ല, പറഞ്ഞാൽ മാത്രമേ നമുക്ക് ഇതിനെപ്പറ്റി അറിയാനും സാധിക്കത്തുള്ളൂ. സോ രേണു പറയുന്നവരെ ഇതിൻ്റെ എന്താണ് യഥാർത്ഥ കാര്യം നമുക്ക് അറിയാനേ പറ്റത്തില്ല. സോ അതുവരെ ഇത് ഇവരെ പറ്റി നെഗറ്റീവ് പറയുന്നതൊക്കെ നിർത്തുക എന്നുള്ളൊരു കാര്യമാണ്. വെറുതെ അവരെ കുറ്റം പറയാൻ നിൽക്കുക.